Welcome to my YouTube channel. ഇന്ന് പുതിയൊരു ടോപ്പിക്കാണ് ectopic pregnancy. Tubal pregnancy എന്ന് പറയുന്ന അവസ്ഥ ഗർഭാശയത്തിന് പുറത്ത് ബീജസങ്കലനം നടന്ന് അണ്ഡം വളരുന്നു. ട്യൂബൽ, ഓവേറിയൻ, അബ്ഡോമിനൽ അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് വളരുന്നുണ്ട്. ഇതിനെല്ലാം നമ്മൾ എക്ടോപിക് പ്രഗ്നൻസി എന്നാണ് പറയുന്നത്. ഇതെങ്ങനെ അറിയാമെന്ന് വെച്ചാൽ റപ്ചേർഡും അൺറപ്ചേർഡും ഉണ്ട്. അതായത് അവിടെ തന്നെ ഇരുന്നത് പൊട്ടിയതാണ് റപ്ചേർഡ്. അതല്ലാതെ അവിടെ ഇരുന്ന് വളരുന്ന എംബ്രിയോ ആണ് അൺറപ്ചേർഡ്. അപ്പോൾ രണ്ടിൻ്റെ ലക്ഷണങ്ങൾ, റപ്ചേർഡ് എന്ന് പറയുമ്പം മെയിനായിട്ട് വേദനയായിരിക്കും, അടിവേറ് വേദന, ഒരു ഉളുക്കുന്ന പോലത്തെ ഒരു പെയിനായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര അസഹനീയമായൊരു വേദനയായിരിക്കും. ചില സമയത്ത് നമുക്ക് അവ്യക്തവുമായിരിക്കും ആ വേദന. പിന്നെ അബോർഷനുമായിട്ട് ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഷോൾഡർ ടിപ്പിലൊരു വേദന കാണും, അത് എക്ടോപിക് പ്രഗ്നൻസിയിലാണ്. പൊതുവേ ഈ ഒരു ലക്ഷണവും അബോർഷൻ ലക്ഷണവും തമ്മിൽ എപ്പോഴും ഒരു കൺഫ്യൂഷൻ വരാറുണ്ട് ആളുകൾക്ക്. ബ്ലീഡിങ് സ്ലൈറ്റ് അല്ലെങ്കിൽ സ്കാൻറ്റി അല്ലെങ്കിൽ റെഡ് കളർ, ബ്രൗൺ, ബ്ലാക്ക് കളറിലൊക്കെ വരാറുണ്ട്. പിന്നെ ചില സമയത്ത് ഉള്ളിലുള്ള എംബ്രിയോ അതിലൂടെ പോകാറുമുണ്ട്, വളരെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അതിൻ്റെ അംശങ്ങളൊക്കെ പോകാറുണ്ട്. പിന്നെ നല്ല വിയർപ്പ് കാണും, അതുപോലെ വിളറിയായിട്ടിരിക്കും, അവരെ കണ്ടിട്ട് വിളർച്ച വന്നിട്ടിരിക്കും. കൈകാലുകളൊക്കെ ഒരു തണുപ്പുണ്ടാവും. പൾസ് ചിലർക്ക് കൂടുതലും ചിലർക്ക് കുറവുമായിരിക്കും. പിന്നെ BP കുറവായിരിക്കും ഇങ്ങനെയുള്ളവർക്ക്. പിന്നെ കുളൻ സൈൻ എന്ന് പറഞ്ഞൊരു പ്രത്യേക സൈൻ എല്ലാവർക്കും കാണണമെന്നില്ല. നാഭിക്ക് ചുറ്റും ഇങ്ങനെ കരിനീലിച്ച് കിടക്കും, അതായത് അത് റപ്ചേർഡാണ്, ബ്ലീഡിങ്ങിനെയാണ് അത് സൂചിപ്പിക്കുന്നത്, കുളൻ സൈൻ. ഇനി അൺറപ്ചേർഡ്, അത് അവിടെ നിന്ന് വളരുവാണെങ്കിലുള്ള വേറെ ലക്ഷണങ്ങളാണ്. Delayed period, as usual pregnancy പോലത്തെ പീരീഡ് ഡിലേ, സ്പോട്ടിങ്, പിന്നെ വല്ലാത്തൊരു വേദന, ഒരു സൈഡിൽ കൊളുത്തി വലിക്കുന്നൊരു വേദന ഉണ്ടാവും. അതിങ്ങനെ പയ്യെ പയ്യെ ഗ്രാജ്വലി ആണ് അതിങ്ങനെ കൂടിക്കൂടി വരുന്നത് അതിൻ്റെ ഇൻറ്റൻസിറ്റി. അതുപോലെ ബ്ലീഡിങ് എന്ന് പറയുന്നത് സ്കാൻറ്റി ആയിട്ടായിരിക്കും, കുറച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ മൂത്രം ഒഴിക്കുമ്പോൾ ഒരു വേദന കാണും, ടോയ്ലറ്റിൽ പോകുമ്പോൾ പിന്നെയും പിന്നെയും പോകണം എന്നൊരു ഫീലിംഗ്, അതായത് മുഴുവനായിട്ട് പോയിട്ടില്ല എന്നൊരു ഫീലിംഗ് വരും. ഇനി എങ്ങനെ കൺഫേം ചെയ്യാന്ന് വെച്ചാൽ blood examination, scanning with HCG ടെസ്റ്റുകളൊക്കെ വഴിയാണ് നമ്മളത് കൺഫേം ചെയ്യുന്നത്. Thank you for watching. Next ടോപ്പിക്കുമായി വേഗം കാണാം.